ഇ വേ ബില്ലിലെയും ഇൻവോയ്സിലെയും വിവരങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ട് gst ഉദ്യോഗസ്ഥർ സാധനങ്ങൾ കൊണ്ടുപോയ എന്റെ വാഹനം തടയുകയും വാഹനം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ നാല് ദിവസത്തോളമായി. വാഹനം വിട്ടുതരികയോ നോട്ടീസ് തരികയോ ചെയ്യാതെ കോടതിയിൽ പോയി കാരണം വിശദീകരിക്കാൻ പറയുന്നു. ഇനി എന്ത് ചെയ്യാൻ കഴിയും?
gst ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്ത സംഭവം പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബില്ലുകളിലും ഇ വേ ബില്ലുകളിലും ഉള്ള അളവും വാഹനത്തിൽ കൊണ്ടുപോയ സാധനങ്ങളുടെ അളവും തമ്മിൽ വ്യത്യാസം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്. നിങ്ങളുടെ കേസിൽ ഇതാണോ കാരണമെന്ന് പരിശോധിക്കുക. ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് ഇത്തരമൊരു കേസ് കേരള ഹൈക്കോടതിയിൽ പരിഗണനയിലുണ്ടായിരുന്നു. അമിതമായി കൊണ്ടുപോയ സാധനങ്ങളുടെ നികുതിയും പിഴയും അടച്ച ശേഷം വാഹനം വിട്ടുകിട്ടാൻ വേണ്ടി ഒരു സ്ഥാപനം കോടതിയെ സമീപിച്ചിരുന്നു. ബില്ലിൽ കാണിച്ചിട്ടുള്ളതിലും നാലായിരം കിലോ അധികം സാധനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് gst ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്തത്. വിശദമായ പരിശോധനയ്ക്കും വ്യക്തിപരമായ ഹാജരാകലിനും ശേഷം മാത്രമേ വാഹനം വിട്ടുകൊടുക്കാൻ കഴിയൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. gst നിയമത്തിലെ section one hundred twenty nine പ്രകാരം പിഴയോ ഡിമാൻഡോ അടച്ചാൽ സാധനങ്ങളും വാഹനവും.